ഞാവൽപ്പഴം കൊണ്ടുള്ള പുഡിംഗ് റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് നല്ല ഫ്രഷ് ഞാവൽപ്പഴം എടുത്തു. ഒരു ബൗൾ, ഏകദേശം ഒരു ബൗൾ എടുത്തു. അതേ അതേ അളവിൽ തന്നെ ഒരു ബൗള് പാലും എടുത്തു. നല്ല തിളപ്പിച്ചാറിയ പാലാണ് എടുത്തിരിക്കുന്നത്. ഞാവൽപ്പഴമൊക്കെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ കട്ട് എളുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇട്ടു. നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തു. ഒരു ബൗള് പാല് നമുക്ക് തിളപ്പിച്ചെടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഒരു അഞ്ച് ഗ്രാം ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുക. പൊട്ടിച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ കപ്പിൽ കുറച്ചും കൂടി കൂടുതൽ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുക പാലിലേക്ക്. ഗ്രാസൊക്കെ കുതിർന്ന് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം, ഒന്ന് കലിയിച്ചെടുക്കാം. തിളയ്ക്കുന്നുണ്ട്. ആ പാലിലേക്ക് നമുക്ക് ഞാവൽപ്പഴത്തിന്റെ മിക്സ്ചർ ഒഴിച്ചു കൊടുക്കാം. ജ്യൂസ് നന്നായി ഒഴിച്ചു കൊടുത്തു. പിരുത്തമാതിരി തോന്നുകയാണെങ്കിലും സാരില്ല, നമുക്ക് ചൈന ഗ്രാസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ചേർന്നിട്ടുണ്ട് പാലുമായിട്ട്. ഇതിലേക്ക് ചൈന ഗ്രാസിന്റെ മിക്സ്ചർ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. രണ്ട് ബൗളിലേക്കായിട്ട് ഒഴിച്ചു കൊടുത്തു. ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് തണുപ്പിച്ചെടുക്കാം. ഇപ്പോൾ പുഡിങ്ങൊക്കെ സെറ്റായി. അലുമിനിയം ഫോയിൽ വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്ത് നമുക്ക് ഡീമോൾഡ് ചെയ്തിട്ടെടുക്കാം. ആ പുഡിങ്ങൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. പുഡിങ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പുഡിങ് ഞാവൽപ്പഴം കൊണ്ടുള്ള പുഡിങ് റെഡി. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള പുഡിങ്ങാണ്.